ഇന്ന് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ പൊതുവെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് പീരീഡ് സമയത്ത് ആ ഒരു പെയിൻ. ഇത് പീരീഡ് സമയത്ത് പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അതിൻ്റെ കൂടെ എല്ലാവർക്കും അതിൻ്റെ കൂടെ കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്, സിവിയർ ബാക്ക് പെയിൻ, അതുമായിട്ട് വോമിറ്റിംഗ് വരാറുണ്ട്. ആ ഒരു കണ്ടീഷൻസിനെല്ലാം ഇത് സബ്സൈഡ് ചെയ്യാൻ ഇത് സഹായിക്കുന്നു. അത് കൂടാതെ തന്നെ എല്ലാ വിധത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങളും അതോടൊപ്പം വരുന്നുണ്ട്. അത് എല്ലാം
ഈ പീരിയഡ്സ് ടൈമിൽ കാൽ നല്ല വേദനയ്ക്കല്ലേ, ആ ക്രാംസ് കൂടി ഓക്കെ ആവോ?
ക്രാംസ് ആണ്. എല്ലാം ഓക്കെ ആണ്, ഓക്കെ ആണ്. ഇത് നമ്മുടെ കോഴ്സ് പറയുന്നത് 3 മന്ത്സ്, കണ്ടിന്യൂസ് 3 മന്ത്സ് ആണ്. ആദ്യത്തെ പീരീഡ്സ് തുടങ്ങുന്നതിൻ്റെ ഒരു 3 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് 2 ക്യാപ്സ്യൂൾ വെച്ചിട്ട് 3 ദിവസവും പിന്നീടുള്ള 3 ദിവസം ഒരു ക്യാപ്സ്യൂൾ വെച്ചിട്ട്, അതാണ് എൻ്റെ കോഴ്സ്. സിവിയർ പെയിൻ ആണെങ്കിൽ ആദ്യത്തെ 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാം. അതാണ് എൻ്റെ കോഴ്സായിട്ട് പറയുന്നത്.
എനിക്ക് നല്ല ഉപയോഗപ്പെടും.
ഓക്കെ.
ഹാൻഡ് ഓവർ ചെയ്യാണ്. ഒരുപാട് നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം വളരെ സക്സസ്ഫുൾ ആയിട്ട് ഒരു പ്രോഡക്റ്റ് ഹാൻഡ് ഓവർ ചെയ്യാണ്. അതും ചൈതന്യ ഹെർബൽസ് MD ആയ അജികുമാർ സർ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നായികയായ ഐശ്വര്യയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. സോ ഒരു നല്ലൊരു തുടക്കം ആവട്ടെ.
പറയുമ്പോൾ എനിക്ക് ഇതെങ്ങനെയായിരിക്കും, നമ്മൾ ധൈര്യമായിട്ട് പബ്ലിക്കിൽ ഇങ്ങനെ പറയാമോ എന്ന് കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് അറിഞ്ഞ ശേഷം ഒരു പേടിയും വേണ്ട, 100% നാച്ചുറൽ ആണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് പോലും നിങ്ങൾക്ക് കഴിക്കാം. അത്രയ്ക്കും ഹെൽപ്ഫുള്ളായ ഒരു സാധനമാണ്. സോ ഒട്ടും പേടിക്കാതെ, നമുക്ക് ആ വേദന സഹിക്കാൻ പറ്റാതിരിക്കും. വേദനയ്ക്ക് തന്നെ പറയുന്നത് കാട്ടിലും ആ വേദന അനുഭവിക്കുന്ന ആൾക്കേ അത് എങ്ങനെ ഉണ്ടായിരിക്കും അറിയാം. സോ ധൈര്യമായിട്ട് കഴിക്കാം.
അപ്പൊ ഐശ്വര്യ ഇനി ഇത് റെക്കമെൻഡ് ചെയ്യില്ലേ?
ഓ പിന്നെ ഉറപ്പായിട്ടും.
Thank you so much Aishwarya. Kalyani, Kalyani എന്ന് വിളിക്കാനാ പറയാ പറ്റുന്നത്.
ഓ ഉറപ്പായിട്ടും അങ്ങനെ വിളിക്കാം.
ഐശ്വര്യയെക്കാളും കല്യാണി എന്നുള്ള പേരാണ് എല്ലാവർക്കും.
അതെ അതെ, എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാനൊരു അടിപൊളി പ്രോഡക്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഫെമിനോട്രെക്സ്. ഇതെന്താന്ന് വെച്ചാൽ ഈ പീരിയഡ്സ് ടൈമിലെ നമ്മൾ ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഭയങ്കര വേദനയായിരിക്കും. നമ്മൾ ഇടുപ്പിലോ കാലിലോ പുറകിലോ മൊത്തം വേദനയായിരിക്കും. അത് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. സോ അതിനു വേണ്ടിയാണ് ഈ പ്രോഡക്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് 100% നാച്ചുറൽ ആണ്. ഞാൻ പോലും പേടിച്ചതാ. നമ്മളിങ്ങനെ ഈ ഗുളികയെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതൊരു പേടിയായിരിക്കും അല്ലെ, സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടാവുമോ എന്തോന്ന്. അങ്ങനെ ഞാൻ പേടിച്ചത് ആദ്യം. പിന്നെ ഇത് പറഞ്ഞു തന്നപ്പോഴാണ് മനസ്സിലായത് 100% നാച്ചുറൽ ആണ്. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് സജസ്റ്റ് ചെയ്തിട്ട് കൂടി ഇത് കഴിക്കാം. 100% നാച്ചുറൽ ആണ്. സോ ഒരു പേടിയും ഇല്ലാതെ ധാരാളമായിട്ട് കഴിക്കാം.
ചൈതന്യ ഹെർബൽസിൽ ഏകദേശം 380ഓളം പ്രോഡക്റ്റ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ പ്രോഡക്റ്റും ഇന്ന് മാർക്കറ്റിൽ ഏകദേശമുള്ള എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ അതിലോട്ട് ഇറങ്ങി ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഈ ഒരു സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. കാര്യം കമ്പനിയിൽ ഏറ്റവും കൂടുതൽ ലേഡീസാണ് നമ്മളെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. ജെൻസ് എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരാണ്. അപ്പോൾ അവരിങ്ങനെ എല്ലാ മാസവും 2 ദിവസം 3 ദിവസം ലീവ് എടുക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവർക്ക് ഈ പീരീഡ് ടൈമിൽ ഭയങ്കര പെയിനാണ്, അവർക്ക് ജോലി ചെയ്യാൻ കംഫർട്ടബിൾ അല്ല. അതിനെക്കുറിച്ച് നമ്മളുമായിട്ട് ഒരു ഇങ്ങനെ അറിയാൻ കഴിയും. കാര്യം ആ സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഇതിങ്ങനെ ഒരു പ്രോഡക്റ്റ് നമുക്ക് കൊണ്ടുവന്നാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു 2 വർഷം കൊണ്ട് ഇതിൻ്റെ പുറകെയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ലൈസൻസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ട്രയൽ കഴിഞ്ഞു, ലൈസൻസായി. അങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റിലോട്ട് കൊണ്ടുവരുന്നത്. നമ്മൾ ഒരുപാട് പേർക്ക് ഇത് കൊടുത്തതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം നമ്മൾ മാർക്കറ്റിലോട്ട് ഈ പ്രോഡക്റ്റ് വിടുന്നത്. ഇത് കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് പീരിയഡ്സ് നമുക്ക് ഒരു ടൈം അറിയാലോ, അതിൻ്റെ 2 ദിവസത്തിന് മുമ്പ് 2 ക്യാപ്സൂൾ വെച്ചിട്ട് 3 ദിവസവും ആയി കഴിഞ്ഞിട്ട് ഓരോ ക്യാപ്സൂൾ വെച്ചിട്ട് 2 നേരം വെച്ചിട്ട് 3 ദിവസം, അങ്ങനെ 6 ദിവസമാണ് നമുക്കിത് കഴിക്കേണ്ടത്. അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇങ്ങനെ ഇത് നമുക്ക് ആ ഒരു മാനസികമായിട്ടുള്ള ടെൻഷനോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവാതെ റെഗുലർ ഒരു ഡേ എങ്ങനെയാണോ കഴിഞ്ഞു പോകുന്നത് അതുപോലെ തന്നെ നമുക്കിത് ആ ഡേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാനും ഇങ്ങനെ ഒരു പ്രോഡക്റ്റിലോട്ട് വരാനും കാരണം.
ഇത് സംഭവിക്കുമ്പോൾ പാലിക്കേണ്ടുന്ന എന്താ പറയുക, ശാരീരിക ശുദ്ധിയുടെ കാര്യങ്ങൾ, ഇത് മൂലം ഉണ്ടാകാവുന്ന വേദന പോലുള്ള ചില പെൺകുട്ടികൾക്ക് ഈ കാലയളവിൽ കടുത്ത വയറുവേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിൽ സ്കൂൾ ആബ്സെൻ്റ് ആകാറുണ്ട്. ഇനി ചില കുട്ടികൾക്ക് ഇത് എങ്ങനെയാണ് സംഭവിക്കണമെന്ന് അറിഞ്ഞുകൂടാത്തൊരു ഭയവിഹ്വലത.
നിനക്ക് ബൈക്കിൽ ലോങ് റൈഡ് പോകുന്നൊക്കെ ഇഷ്ടമല്ലേ? ഇത് ഞങ്ങൾ ഗോവയിൽ പോയപ്പോഴുള്ള ഫോട്ടോസാ.
ബൈക്കിൽ ഒരു ലോങ് ഡ്രൈവ് എന്നൊക്കെ പറയുന്നത് ശരിക്കും എൻ്റെ ഒരു ഡ്രീമാണ്.
നീ ഒന്ന് പുറത്തേക്ക് വന്നേ. സർപ്രൈസ്!
ബൈക്ക്.
അപ്പൊ എങ്ങനെയാ വന്നിട്ട് നമ്മളൊരു ട്രിപ്പ് പോവല്ലേ?
ഈ മന്തിൻ്റെ എനിക്ക് പീരീഡ്സ് ആയിരിക്കും. അപ്പോൾ പെയിനൊക്കെ ആയിക്കഴിഞ്ഞാൽ ബൈക്ക് യാത്ര ബുദ്ധിമുട്ടാവും.
അത്രയ്ക്കും ബുദ്ധിമുട്ടാണോ?
മോളെ, പീരീഡ്സിനെ കുറിച്ച് മോള് ടെൻഷൻ ആവണ്ട. ചൈതന്യ ഹെർബൽസിന്റെ ഫെമിനോട്രിക്സ് നിന്നെ ഹെൽപ്പ് ചെയ്യും. പേടിക്കണ്ട, തികച്ചും ആയുർവേദം ആയതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ തന്നെ പീരീഡ് പെയിൻ കുറയ്ക്കും. ജീവിതം ആഘോഷമാക്കാം പീരീഡ്സിന്റെ ആശങ്കയില്ലാതെ. Chaithanya Herbals Feminotrix soft gel capsules.